നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് assistantprison officer പരീക്ഷയുടെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. ആ സ്പെഷ്യൽ ടോപ്പിക്കിലെ യങ് ഒഫൻഡേഴ്സ് എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. അപ്പോൾ യങ് ഒഫൻഡേഴ്സ് എന്ന് വെച്ചാൽ എന്താണ്? യുവ തടവുകാരാണ്. അതായത് ചെറുപ്പക്കാരായിട്ടുള്ള തടവുകാരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൽ സെക്ഷൻ 324 എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. അതിൽ പറയുന്ന കാര്യം എന്താണ്? യുവ തടവുകാരെ പ്രത്യേകം പാർപ്പിക്കുന്നതിനെ സംബന്ധിച്ചാണ് ആർട്ടിക്കിൾ അല്ലെങ്കിൽ സെക്ഷൻ 324-ൽ പറയുന്നത്. അതായത് 21 വയസ്സിന് താഴെ പ്രായമുള്ള തടവുകാരെ ജയിലുകളിൽ പാർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ മറ്റ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള തടവുകാരുമായിട്ട് സഹവസിക്കുന്നത് മൂലം അവർക്ക് ചിലപ്പോൾ സ്വഭാവ ദൂഷ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ എന്ത് ചെയ്യുന്നു? അവർക്ക് സ്വഭാവദൂഷ്യം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അവർക്ക് സൽസ്വഭാവം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ബോർസ്റ്റൽ സ്കൂൾ എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. 21 വയസ്സിനും 18 വയസ്സിനും ഇടയിൽ പ്രായമുള്ള തടവുകാരെ പാർപ്പിക്കുന്ന സെൻ്ററാണ് ഈ ബോർസ്റ്റൽ സ്കൂൾ എന്ന് പറയുന്നത്. അങ്ങോട്ടേക്ക് മാറ്റുന്ന നടപടികൾ കൈക്കൊള്ളണം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകമായിട്ട് കാര്യമായിട്ട് പറയുന്നത്. ഇനി സെക്ഷൻ 325 അച്ചടക്കം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അച്ചടക്കവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ യുവതടവുകാരും ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. അതെന്തെന്ന് വെച്ചാൽ ഈ ബോർസ്റ്റൽ സ്കൂളിലെ ഫിസിക്കൽ ട്രെയിനിങ് ഇൻസ്ട്രക്ടറുണ്ട്. അവർ നിർദ്ദേശിക്കുന്ന കായികക്ഷമതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇവർ ഏർപ്പെട്ടുകൊണ്ടിരിക്കണം. അതായത് വ്യായാമം ചെയ്യണമെന്നാണ് പറയുന്നത്. ദിവസവും 1 മണിക്കൂർ സമയം വ്യായാമം ചെയ്യണമെന്നാണ് പറയുന്നത്. അതുപോലെ 3 മാസത്തിൽ കൂടുതൽ ശിക്ഷയുള്ളയാളാണ് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അയാളുടെ പ്രാദേശിക ഭാഷയിൽ എഴുതുവാനും വായിക്കുവാനും അതേപോലെ ഗണിതവും ദിവസേന 1 മണിക്കൂർ പരിശീലിക്കണമെന്ന്, എഴുതാനും വായിക്കാനും കണക്കുമൊക്കെ 1 മണിക്കൂർ പരിശീലിപ്പിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. ശിക്ഷാകാലാവധിയും മറ്റ് സാഹചര്യങ്ങളും അനുകൂലമാണെങ്കിൽ അയാളെ ഏതെങ്കിലും ഒരു ട്രേഡ്, കരകൗശല വിദ്യ ഇത് പഠിപ്പിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. ഇതേപോലെ വ്യായാമത്തിനും സ്കൂളിലും ചെലവഴിച്ച സമയം അവർ തൊഴിലിൽ ഏർപ്പെട്ടതായിട്ട് കണക്കാക്കിക്കൊണ്ട് അവർക്ക് വേതനം കണക്ക് കൂട്ടി നൽകുന്നതിനും മറ്റ് ആനുകൂല്യങ്ങൾ നൽകുന്നതിനുമൊക്കെ ഉപയോഗിക്കാം എന്നുള്ള വ്യവസ്ഥയും ഇവിടെ ഉള്ളതാണ്. ഇനിയോ നമ്മൾ നോക്കിയ യുവതടവുകാർക്ക് ബാധകമായ ചട്ടങ്ങളെക്കുറിച്ചാണ് സെക്ഷൻ 326 പ്രതിപാദിക്കുന്നത്. യുവതടവുകാർക്ക് ബാധകമായ ചട്ടങ്ങളെക്കുറിച്ചാണ്. അതിൽ 324, 325 ചട്ടങ്ങളിൽ വ്യവസ്ഥകളുമായിട്ട് പൊരുത്തപ്പെടാത്തതൊഴികെ എല്ലാ ചട്ടങ്ങളും ആർക്ക് ബാധകമാണ്? യുവതടവുകാർക്ക് ബാധകമായിട്ടുണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. ഇനി ഈ ആക്ടിൻ്റെ പരിധിയിലുള്ള ശിക്ഷയെപ്പറ്റിയാണ് 327 പറയുന്നത്. അതെന്താ പറയുന്നത് നമുക്ക് നോക്കാം. എന്താണ്? പാഠങ്ങൾ പഠിക്കുന്നതിനെ വിസമ്മതം കാണിക്കുകയോ അല്ലെങ്കിൽ അവഗണിക്കുകയോ അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട ജോലി ചെയ്യാതിരിക്കുകയോ ചെയ്യുന്ന യുവതടവുകാരെന്ത് ചെയ്യുന്നു? ആക്ടിൻ്റെ പരിധിയിലുള്ള ഒരു കുറ്റം ചെയ്തതായിട്ട് കണക്കാക്കപ്പെടുന്നതാണ് എന്ന് ഒരു വ്യവസ്ഥ ഇവിടെ വരുന്നുണ്ട്. ഇനി ആർട്ടിക്കിൾ 328 നോക്കിയേ, മോചനത്തിനുള്ള നോട്ടീസ് എന്ന് പറയും അല്ലെ? മോചനത്തിനുള്ള നോട്ടീസ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതെന്താണ്? ജയിലിലോ ബോസ്റ്റൽ സ്കൂളിലോ നിന്നും മോചിതനാകുന്ന യുവ തടവുകാരനെ ഏറ്റെടുക്കുന്നതിന് സഹായകരമായ തരത്തിൽ അയാളുടെ മാതാപിതാക്കളെയോ ബന്ധുക്കളെയോ അല്ലെങ്കിൽ സുഹൃത്തുക്കളെയോ മോചന തീയതി യഥാസമയം നോട്ടീസ് നൽകി അറിയിക്കുന്ന സംവിധാനമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്.
അധ്യായം 22 വനിതാ തടവുകാരെന്ന് പറഞ്ഞൊരു വിഭാഗമാണല്ലോ. വനിതാ തടവുകാർ, അവർ അധ്യായം 22-ലാണ് പ്രതിപാദിക്കുന്ന വനിതാ തടവുകാരെ കുറിച്ചാണ്. അതിൽ വനിതാ ബ്ലോക്കിലെ പൂട്ടുകൾ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. വനിതാ ബ്ലോക്കിലെ പൂട്ടുകൾ, അത് നമുക്ക് നോക്കാം. എന്താണ്? വനിതകളെ പാർപ്പിച്ചിരിക്കുന്ന ബ്ലോക്ക്, മുറികൾ, ഇവിടുത്തെ പൂട്ടുകൾ എന്ന് പറയുന്നതാണ് ജയിലിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് ഉപയോഗിക്കുന്ന വ്യത്യസ്തമായിരിക്കണം. അതായത് മറ്റാരും പൂട്ടിട്ട് തുറക്കാൻ പാടില്ല എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മറ്റ് താക്കോലുകൾ ഉപയോഗിച്ചുകൊണ്ട് വനിതാ ബ്ലോക്കിൻ്റെയും മുറികളുടെയും പൂട്ടുകൾ തുറക്കാവുന്നതായിരിക്കരുത് എന്ന് ഒരു വ്യവസ്ഥ ഇവിടെയുണ്ട്. ഇനി മുടി പരിപാലനത്തെ സംബന്ധിച്ച് കേശപരിപാലനം, അതായത് ആരോഗ്യപരമായ കാരണങ്ങളാൽ ആവശ്യമാണെന്ന് മെഡിക്കൽ ഓഫീസർ കരുതുമ്പോഴോ അല്ലെങ്കിൽ പേൻ, വൃത്തികേട് മുതലായ കാരണങ്ങളാലോ അല്ലാതെ ഒരു തടവുകാരിയുടെ തലമുടി അവരുടെ അനുവാദമില്ലാതെ മുറിക്കുവാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇനി അപ്രകാരം മുറിക്കേണ്ടി വരുമ്പോൾ ആരോഗ്യ ശുചിത്വപരമായ കാരണങ്ങളാൽ ആവശ്യത്തിലധികം നീളം കുറയ്ക്കുവാൻ പാടില്ലാത്തതുമാകുന്നു. തലയിൽ തേക്കുന്നതിനായി ഓരോരുത്തർക്കും ദിവസേന 14 മില്ലി ലിറ്റർ നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ നൽകണം. ആഴ്ചയിൽ 35 ഗ്രാം നിരക്കിൽ കുളിക്കുന്നതിനും അലക്കുന്നതിനുമായി കുളി സോപ്പും നൽകണമെന്നാണ് പറയുന്നത്. 35 ഗ്രാം സോപ്പും നൽകണം ആഴ്ചയിൽ. മുടി ചീകുന്നതിനായിട്ട് തടവുകാരികൾക്ക് ഓരോ ചീർപ്പ് വീതം വിതരണം ചെയ്യണം. ഓരോ സെല്ലിലും ഒന്ന് വീതവും ഓരോ വാർഡിലും ഒന്നോ രണ്ടോ എന്ന കണക്കിലും മുഖം നോക്കുന്ന കണ്ണാടിയും അനുവദിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. ഇനി 296 പ്രകാരമുള്ള ഭൃത്യ ജോലികളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഭൃത്യ ജോലികൾ എന്താണ്? വനിതാ വാർഡിലെ ഭൃത്യ ജോലികൾ തടവുകാരികളെ കൊണ്ട് ചെയ്യിക്കണമെന്നാണ് പറയുന്നത്. വനിതാ വാർഡിലെ തടവ് ജോലി അല്ലെങ്കിൽ ഭൃത്യര ജോലികൾ, വേലക്കാരുടെ ജോലികൾ ഈ തടവുകാരെ കൊണ്ട് ചെയ്യിക്കണമെന്നുള്ള വ്യവസ്ഥയാണ് ഇവിടെയുള്ളത്. ഇനി വനിതാ തടവുകാരുടെ വിടുതലിനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് നോക്കാം അല്ലേ. വനിതാ തടവുകാരുടെ വിടുതലിനെ കുറിച്ച് പറയുന്നത് എന്താണ്? ഒരു തടവുകാരിയെ മോചിക്കുന്നതിന് മുമ്പായിട്ട് മോചന സമയത്ത് ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ജയിലിൽ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നതിന് കഴിയും വിധം സമയബന്ധിതമായിട്ട് മുൻകൂർ അറിയിപ്പ് നൽകേണ്ടതാണെന്ന് പറയുന്നുണ്ട്. അതായത് സമയബന്ധിതമായിട്ട് മുൻകൂർ അറിയിപ്പ് നൽകണം ഇവരെ വന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നതിനായിട്ട്. ഇനി മോചന ദിവസം ബന്ധുക്കളോ സുഹൃത്തുക്കളോ എത്തിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒരു ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറെ ചുമതലപ്പെടുത്തി വീട്ടിലേക്ക് അയക്കേണ്ടതും, അല്ലെങ്കിൽ സർക്കാർ കെയർ ഹോമുകൾ അല്ലെങ്കിൽ അംഗീകൃത സർക്കാരിതര സന്നദ്ധ സ്ഥാപനങ്ങൾ ഏതാണോ സൂപ്രണ്ടിന് അഭികാമ്യം എന്ന് കരുതുന്നത് അങ്ങോട്ടേക്ക് അയക്കേണ്ടതാണ് എന്നും പറയുന്നുണ്ട്. മോചിപ്പിക്കപ്പെട്ട വനിതാ തടവുകാർക്ക് യാത്രാ സൗകര്യം നൽകുന്നതാണ് സെക്ഷൻ 298 പ്രതിപാദിക്കുന്നത്. 16 കിലോമീറ്ററിൽ കൂടുതൽ യാത്ര ചെയ്യേണ്ട മോചിപ്പിക്കപ്പെട്ട വനിതാ തടവുകാരികൾക്ക് യാത്രാ സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. ആരോഗ്യപരമായതും ആചാരപരമായതുമായിട്ടുള്ള സാധുവായ കാരണങ്ങളാലോ യാത്രാ സൗകര്യം ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിനായിട്ട് കുറഞ്ഞ ദൂരം മാത്രം യാത്ര ചെയ്യുന്നതിനുള്ള സംവിധാനം അനുവദിച്ചു കൊടുക്കണമെന്നും പറയുന്നുണ്ട്. തടവുകാരുടെ മക്കളെക്കുറിച്ചാണ് സെക്ഷൻ 299 പറയുന്നത്. ബന്ധുക്കളോടൊപ്പമോ മറ്റനുയോജ്യമായ രീതിയിലോ സംരക്ഷിക്കാൻ കഴിയാത്ത 6 വയസ്സുവരെ പ്രായമുള്ള കുട്ടികളെയാണ് നമ്മൾ തടവുകാരുടെ കുട്ടികളെന്ന രീതിയിൽ, അതായത് ജയിലിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന അമ്മമാരോടൊപ്പം കഴിയുവാൻ 6 വയസ്സുവരെയുള്ള കുട്ടികളെ അനുവദിക്കേണ്ടതാണ്.
ജയിലിൽ ജനിച്ച കുട്ടികളെ മറ്റ് അനുയോജ്യമായ രീതിയിൽ ഏൽപ്പിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ 6 വയസ്സുവരെ അവരുടെ അമ്മമാരോടൊപ്പം ജയിലിൽ കഴിയുവാൻ അനുവദിക്കേണ്ടതാണ്. ജയിലിൽ പ്രവേശിപ്പിക്കേണ്ടി വരുന്ന ജയിലിൽ ജനിക്കാത്ത കുട്ടികളുടെ പ്രായം മെഡിക്കൽ ഓഫീസർ കണക്കാക്കേണ്ടതാണ് എന്നും വ്യവസ്ഥയുണ്ട്. ഇത്തരത്തിൽ 6 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കുട്ടിയെയും ജയിലിൽ പ്രവേശിപ്പിക്കുവാനോ നിലനിർത്തുവാനോ പാടുള്ളതല്ല. 6 വയസ്സ് പൂർത്തിയാക്കിയ കുട്ടിയെ ജയിലിൽ തുടർന്നും പാർപ്പിക്കുന്നത് നിയമവിധേയമല്ലാതാകുമ്പോൾ കുട്ടിയെ ബന്ധുക്കളെ ഏൽപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാനായിട്ട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് മുൻകൂറായിട്ട് അറിയിക്കണം. അതേപോലെ തടവുകാരിയുടെ ശിക്ഷാ കാലയളവിലേക്ക് കുട്ടിയുടെ ചുമതല ഏൽക്കാൻ തയ്യാറുള്ള ബന്ധുവിനെ കണ്ടെത്താൻ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിന് കഴിയണം. ഇനി അങ്ങനെ കഴിഞ്ഞില്ലെങ്കിലോ കുട്ടിയുടെ ചുമതല ഏൽപ്പിക്കുന്നതിന് വേണ്ടി കഴിയുന്നിടത്തോളം വിശ്വാസയോഗ്യരായ വ്യക്തികളെ കണ്ടെത്തണം. കുട്ടികൾ അവരുടെ സംരക്ഷണത്തിൽ സുരക്ഷിതരാണെന്ന് ഉറപ്പും വരുത്തണമെന്നാണ് പറയുന്നത്. മെഡിക്കൽ ഓഫീസർ നിർദ്ദേശിക്കുന്ന ആഹാരവും വസ്ത്രവും ജയിലിലുള്ള കുട്ടികൾക്ക് അനുവദിക്കേണ്ടതാണ് എന്ന് പറയുന്നുണ്ട്. തടവുകാരിയുടെ കുട്ടികളെ സംരക്ഷിക്കുന്ന വനിതാ ജയിലിനോടനുബന്ധിച്ച് ഒരു ക്രഷും നഴ്സറി സ്കൂളും ഉണ്ടായിരിക്കണം. 3 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ക്രഷിലും 3 വയസ്സിനും 6 വയസ്സിനും ഇടയിലുള്ള കുട്ടികളെ നഴ്സറി സ്കൂളിലും സംരക്ഷിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. ജയിലിന് വെളിയിലായി ക്രഷും നഴ്സറി സ്കൂളും ജയിൽ വകുപ്പിൻ്റെ നിയന്ത്രണത്തിൽ നടത്തേണ്ടതാണ് എന്നും വ്യവസ്ഥയുണ്ട്. പ്രാദേശിക കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ വിധം ജയിലിലുള്ള കുട്ടികൾക്ക് മതിയായ വസ്ത്രങ്ങൾ നൽകേണ്ടതാണ്. ആരോഗ്യ മാനദണ്ഡത്തിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ രീതിയിലും വളരുന്ന കുട്ടികളുടെ ഊർജാവശ്യം നിറവേറ്റുന്നതിനുതകുന്ന ആഹാരക്രമം നിശ്ചയിക്കേണ്ടതാണ് എന്നും പറയുന്നുണ്ട്. ശാരീരിക വളർച്ച നിരീക്ഷിക്കുന്നതിന് വേണ്ടി ഒരു വനിതാ ഡോക്ടർ സ്ഥിരമായി കുട്ടികളെ പരിശോധിക്കേണ്ടതും പോളിയോ, വസൂരി മുതലായ വിവിധ രോഗങ്ങൾക്കുള്ള പ്രതിരോധ മരുന്നുകൾ യഥാസമയത്ത് നൽകേണ്ടതുമാണ്. മെഡിക്കൽ ഓഫീസറുടെ രേഖാമൂലമായ ശുപാർശയിന്മേൽ അധിക വസ്ത്രവും ഭക്ഷണവും ആവശ്യമുള്ള കുട്ടികൾക്ക് നൽകേണ്ടതാണ്. ഇനി ഗർഭിണികളായ തടവുകാരെക്കുറിച്ചുണ്ടോ? ഒരു തടവുകാരി ജയിലിൽ പ്രവേശിക്കുന്ന സമയത്തോ പിന്നീടോ ഗർഭിണിയാണെന്ന് കാണുകയോ സംശയിക്കുകയോ ചെയ്താൽ വനിതാ മെഡിക്കൽ ഓഫീസർ ആ വിവരം സൂപ്രണ്ടിനെ അറിയിക്കണം. ആരോഗ്യസ്ഥിതി, ഗർഭം, ഗർഭകാലയളവ്, പ്രസവിക്കാൻ സാധ്യതയുള്ള തീയതി എന്നിവ ഉറപ്പുവരുത്തുന്നതിന് എത്രയും വേഗം സർക്കാർ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. മെഡിക്കൽ ഓഫീസർ ഏതെങ്കിലും അധിക ഭക്ഷണം നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നൽകേണ്ടതുമാണ്. ഒരു തടവുകാരിയുടെ വൈദ്യപരിശോധന സർക്കാർ ആശുപത്രിയിൽ വെച്ചിട്ടാണ് നടത്തേണ്ടത്. യോഗ്യതയുള്ള മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം തടവുകാരിയുടെ പ്രസവത്തിന് മുമ്പും ശേഷവുമുള്ള പരിചരണം നടത്തേണ്ടതുമാണ്. പ്രസവാനന്തര വന്ധ്യതാ ശസ്ത്രക്രിയ ചെയ്യുന്നതിന് ഒരു വനിതാ തടവുകാരി ആഗ്രഹം പ്രകടിപ്പിക്കുകയും മെഡിക്കൽ ഓഫീസറുടെ അഭിപ്രായം അനുകൂലമായിരിക്കുകയും ചെയ്താൽ അവരെ അപ്രകാരം ശസ്ത്രക്രിയ ചെയ്യാൻ അനുവദിക്കാവുന്നതാണ് എന്ന് വ്യവസ്ഥയുണ്ട്. ഇനി 30-ാമത്തെ അധ്യായം പറയുന്നത് ജയിലിലെ തടവുകാരുടെ അവധികളെക്കുറിച്ചാണ്. വിവിധ തരത്തിലുള്ള അവധികളാണ്.
ഈ തടവുകാർക്ക് രണ്ട് തരത്തിലുള്ള അവധികൾ അനുവദിക്കാറുണ്ട്. ഒന്ന് സാധാരണ അവധിയും മറ്റൊന്ന് അടിയന്തര അവധിയും എന്നാണ് പറയുന്നത്. സാധാരണ അവധി എന്ന് പറയുന്നത് ചില വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് അനുവദിക്കുന്നതാണ്. അത് ഒരു വർഷമോ അല്ലെങ്കിൽ അതിലധികം കാലത്തേക്കോ ശിക്ഷ വിധിക്കപ്പെട്ട സൽസ്വഭാവികളായ തടവുകാർക്ക് ആകെ ശിക്ഷയുടെ 1/3 ഭാഗമോ 2 വർഷമോ ഏതാണോ കുറവ് അത്രയും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ അവധിക്ക് അർഹതയുണ്ടായിരിക്കുന്നതാണ് എന്ന് പറയുന്നു. അതായത് ഒരു വർഷവും അതിലധികവും കാലത്തേക്ക് ശിക്ഷ വിധിക്കപ്പെട്ട സൽസ്വഭാവികളായ തടവുകാർക്ക് ആകെ ശിക്ഷയുടെ 1/3 ഭാഗമോ 2 വർഷമോ ഏതാണോ കുറവ് അത്രയും അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ അവധിക്ക് അർഹതയുണ്ടായിരിക്കുന്നതാണ്. അതായത് 2 വർഷം ജയിലിൽ കിടക്കണം, 2 വർഷമോ ഏതാണോ കുറവെന്നാണ് പറയുന്നത്, അല്ലേ? അപ്പോൾ 2 വർഷം ജയിലിൽ കഴിഞ്ഞിട്ടുള്ള ഒരാൾക്ക് എന്ത് അർഹതയുണ്ട്? അവധിക്ക് അർഹതയുണ്ടെന്നാണ് പറയുന്നത്. ഒരു കലണ്ടർ വർഷം ഒരു തടവുകാരന് 60 ദിവസത്തെ സാധാരണ അവധിക്ക് അർഹതയുണ്ടെന്നാണ് പറയുന്നത്. ഒരു തവണ അവധിയുടെ കാലയളവ് 15 ദിവസത്തിൽ കുറവോ 30 ദിവസത്തിൽ അധികമോ ആയിരിക്കരുത് എന്നാണ് പറയുന്നത്. സാധാരണ അവധി ഒരു ത്രൈമാസികത്തിൽ 15 ദിവസമോ ഒരു അർദ്ധവാർഷികത്തിൽ 30 ദിവസമോ കഴിയാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. അതായത് ഒരു തവണ അവധിയുടെ കാലയളവ് എടുക്കുന്നത് 15 ദിവസത്തിൽ കുറയാൻ പാടില്ല, 30 ദിവസത്തിൽ കൂടുവാനും പാടില്ല, അതാണ് പറയുന്നത്. അപ്പോൾ ത്രൈമാസികത്തിൽ 15 ദിവസമോ അർദ്ധവാർഷികത്തിൽ 30 ദിവസമോ കവിയരുത് എന്നാണ് വ്യവസ്ഥ. അപ്പോൾ തടവുകാരിക്ക് നിശ്ചയിച്ചിട്ടുള്ള എത്രയും യാത്രാ സമയത്തിനും യാത്രാക്കൂലിക്കും ഒരു കലണ്ടർ വർഷത്തിലെ 2 തവണത്തേക്ക് എന്ന തരത്തിൽ മാത്രമേ അർഹതയുണ്ടായിരിക്കുകയുള്ളൂ എന്നുമുണ്ട്. ഏതു തരത്തിലുള്ള അവധിക്കും ഒരു കലണ്ടർ വർഷത്തിൽ ആകെ 4 തവണ വിടുതൽ ഉണ്ടായിരിക്കുന്നതും, എന്നാൽ തുറന്ന ജയിലിലെ തടവുകാർക്ക് ഗാർഹിക അവധിക്കുള്ള വിടുതൽ കൂടി കണക്കാക്കി 5 തവണയെന്ന് നിജപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. 10 ദിവസത്തിലധികമുള്ള അടിയന്തര അവധിക്ക് പോയി വന്നതിന് ശേഷമുള്ള ദിവസം മുതൽ തുടർച്ചയായി 6 മാസം ജയിലിൽ കഴിഞ്ഞവർക്ക് മാത്രമേ തുടർന്നുള്ള സാധാരണ അവധിക്ക് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. ജയിലിൽ തടവുകാരൻ്റെ അക്കൗണ്ടിലും പണം അവശേഷിക്കാത്തതും സ്വന്തം ചെലവിൽ യാത്രാക്കൂലി വഹിക്കാൻ സാധിക്കാത്തതുമായ തടവുകാർ അവധിയിൽ പോകുമ്പോൾ സർക്കാർ യാത്രാക്കൂലി അനുവദിക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. ഈ ചട്ടത്തിൽ തടവുകാരൻ്റെ അക്കൗണ്ടിലുള്ളതായി വിവക്ഷിക്കുന്നത് തടവുകാരുടെ സ്വകാര്യ പണമോ ഗ്രാറ്റുവിറ്റി ഇനത്തിലുള്ള തുകയോ ജയിലിലെ വേതനമോ ആണ്. സാധാരണ അവധിക്കുള്ള അർഹത നിശ്ചയിക്കുമ്പോൾ തടവുകാരൻ്റെ ഒരു വർഷത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് തടവ് ശിക്ഷ പൂർത്തിയാക്കിയ ഓരോ മാസത്തിനും 5 ദിവസം വീതമെന്ന് കണക്കിലെടുത്താണ്. മാസത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം 15 ദിവസമോ അതിലധികമോ ആയാൽ അത് ഒരു മാസമായി പരിഗണിച്ച് ആനുകൂല്യം നൽകേണ്ടതാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഒരു മാസം ശരാശരി 5 ദിവസം അവധിയുണ്ട്. ആദ്യത്തെ സാധാരണ അവധി ഡയറക്ടർ ജനറലും തുടർന്നുള്ള അവധി സൂപ്രണ്ടും അനുവദിക്കേണ്ടതാണ്. എന്നാൽ അവധി വ്യവസ്ഥകൾ ലംഘിച്ചാൽ തുടർന്നുള്ള അവധി ഡയറക്ടർ ജനറൽ മാത്രം പരിഗണിക്കേണ്ടതാണ്. അവധിക്കുള്ള അർഹത കണക്ക് കൂട്ടുമ്പോൾ തടവുകാരൻ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിഞ്ഞിരുന്ന കാലം അവധി അനുവദിക്കുന്നതിനുള്ള അല്ലെങ്കിൽ ആ ഒരു ശിക്ഷാകാലമായിട്ട് കണക്കാക്കണമെന്ന് പറയുന്നുണ്ട്. അവധി അനുവദിക്കാനുള്ള ഓരോ അപേക്ഷയോടൊപ്പം തടവുകാരന് അവധി അനുവദിക്കുന്നത് മൂലം ക്രമസമാധാനത്തിനോ പ്രത്യേകിച്ച് തടവുകാരൻ്റെ സ്വന്തം സുരക്ഷിതത്വത്തിനോ മറ്റുള്ളവരുടെ സുരക്ഷയ്ക്കോ പ്രതികൂലമാണോ എന്നും തടവുകാരൻ ഒളിച്ചോടുന്നതിന് സാധ്യതയുണ്ടോ എന്നും മുമ്പ് അവധിയിലായിരുന്നപ്പോഴുള്ള മോശമായ ഏതെങ്കിലും പെരുമാറ്റത്തിൻ്റെ ചരിത്രമുണ്ടെങ്കിൽ അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ബന്ധപ്പെട്ട പോലീസ് സബ് ഇൻസ്പെക്ടറുടെ റിപ്പോർട്ടിൽ ഉണ്ടായിരിക്കണം. ജയിൽ സൂപ്രണ്ട് ജയിലിലെ തടവുകാരൻ്റെ സ്വഭാവവും മുൻകാല ചരിത്രവും ഇതുവരെ അനുഭവിച്ചിട്ടുള്ള അവധിയുടെ വിശദ വിവരങ്ങളും സഹിതം ശുപാർശ നൽകേണ്ടതുമാണ്. ഇതോടൊപ്പം കുടുംബപരം, മറ്റ് സാമൂഹ്യ പശ്ചാത്തലം, അവധി കാലയളവിലെ സാമൂഹ്യ സ്വീകാര്യത എന്നിവ സംബന്ധിച്ചുള്ള വിശദാന്വേഷണ റിപ്പോർട്ട് ജില്ലാ പ്രൊബേഷൻ ഓഫീസറിൽ നിന്ന് ലഭ്യമായിരിക്കണം. ഇത്തരം റിപ്പോർട്ടുകൾ ആദ്യം സാധാരണ അവധി അനുവദിക്കാൻ ആവശ്യമാണെന്നാണ് പറയുന്നത്. അവധി കഴിയുന്ന മുറയ്ക്ക് തടവുകാരനെ തിരികെ ജയിലിൽ ഹാജരാക്കിക്കൊള്ളാമെന്നുള്ള വ്യവസ്ഥ അംഗീകരിക്കുന്ന 5000 രൂപ വീതമുള്ള രണ്ടാളുകളുടെ ജാമ്യ ബോണ്ടുകൾ തടവുകാരനെ അവധിയിൽ വിടുതൽ ചെയ്യുന്നതിന് മുൻപായി എക്സിക്യൂട്ട് ചെയ്യണം. അതായത് രണ്ടുപേരുടെ ജാമ്യം ഉണ്ടെങ്കിൽ മാത്രമേ തടവുകാരനെ അവധിയിൽ വിടുകയുള്ളൂ എന്നാണ് പറയുന്നത്. അവധി കഴിഞ്ഞ് നിശ്ചിത ദിവസം ജയിലിൽ തിരികെ പ്രവേശിക്കാൻ കഴിയാതെ വരുന്ന ഒരാൾക്ക് ഹാജരാകാതിരുന്ന കാലയളവ് അനധികൃത കാലയളവ് കഴിഞ്ഞ് തിരികെ ജയിലിൽ പ്രവേശിച്ച തീയതി മുതൽ ഒരു വർഷക്കാലത്തേക്കോ പ്രസ്തുത കാലയളവ് സർക്കാർ ക്രമീകരിച്ച് നൽകുന്നവരെയോ വീണ്ടും അവധിക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. അതായത് അവധിയിൽ പ്രവേശിച്ച ഒരാൾ താമസിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നീടുള്ള അവധിയുടെ കാര്യം എന്ന് പറയുന്നത് ഇച്ചിരി പ്രയാസമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. അവധിയിലിരിക്കെ ഒളിച്ചോടുന്നയാൾക്ക് കാലയളവ് സർക്കാർ ക്രമീകരിച്ച് നൽകുന്നതുവരെ ഒരു തരത്തിലുള്ള അവധിയും അനുവദിക്കാൻ പാടുള്ളതല്ല എന്നാണ് പറയുന്നത്. താഴെ പറയുന്ന വിഭാഗം തടവുകാർക്ക് അവധിയിൽ വിടുതൽ ചെയ്യാൻ അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്നാണ് പറയുന്നത്. പതിവ് കുറ്റവാളികളായി കണക്കാക്കപ്പെട്ടിട്ടുള്ള കുറ്റക്കാർക്ക് അവധി കിട്ടില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമം 392 മുതൽ 402 വരെ വകുപ്പുകൾ അനുസരിച്ചും നിലവിൽ BNS അനുസരിച്ചാണ്. ബലാത്സംഗ കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട തടവുകാർ, വധശിക്ഷയ്ക്ക് ശിക്ഷിക്കപ്പെട്ട തടവുകാർ, ഇവർക്കൊന്നും അവധിക്ക് അർഹതയില്ല. ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാർ മേൽപ്പറഞ്ഞ വകുപ്പുകൾക്ക് കൂടി ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രസ്തുത ശിക്ഷാകാലശേഷം കഴിഞ്ഞതിന് ശേഷം അവർക്ക് അനുമതി അനുവദിച്ച് നൽകാവുന്നതാണ്. അപകടകാരികളായി കണക്കാക്കപ്പെട്ടിട്ടുള്ള തടവുകാരും ഗുരുതരമായ ജയിൽ നിയമലംഘനങ്ങളായ കയ്യേറ്റം, ലഹള, കലാപം, തടവുചാടൽ, ഗുരുതരമായ ചട്ടലംഘനത്തിലുള്ള ദുഷ്പ്രേരണ, പ്രക്ഷോഭം മുതലായവയും അതുപോലെയുള്ളവയിലും ഉൾപ്പെട്ടിട്ടുള്ളവരും ഇത്തരത്തിൽ എന്ത് ചെയ്യാൻ പാടില്ല, അവധിക്ക് അർഹതയില്ലാത്ത ആൾക്കാരാണ്. മാനസിക രോഗാവസ്ഥയുള്ളതും പകർച്ചവ്യാധിയുള്ളതുമായ തടവുകാർക്കും എന്തില്ല, അവധിയില്ല. മേൽപ്പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന തടവുകാരുടെ അവധിക്കുള്ള അർഹത ജയിലുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ഓഫീസറുടെ അഭിപ്രായത്തിന് വിധേയമായിട്ട് തീരുമാനിക്കേണ്ടതാണ്. കള്ളക്കടത്തോ വിദേശ നാണയ വിനിമയ നിയന്ത്രണ നിയമലംഘനമോ ദേശീയ സുരക്ഷയോ കള്ളനാണയമോ കള്ളനോട്ടോ ആയി ബന്ധപ്പെട്ട നിയമങ്ങളനുസരിച്ചുള്ള കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്കും എന്തില്ല, അവധി അനുവദനീയമല്ല.
ജയിലിൽ നിന്നും തടവുകാരൻ്റെ ഗൃഹത്തിലേക്കും തിരികെയുമുള്ള യാത്രയ്ക്ക് ആവശ്യമായ സമയം താഴെ വിശദമാക്കുന്ന തരത്തിൽ അവധിയോടൊപ്പം അനുവദിക്കാവുന്നതാണ് എന്നാണ് പറയുന്നത്. അതായത് 16 കിലോമീറ്ററോ കുറവോ ആയിക്കഴിഞ്ഞാൽ അധിക സമയമൊന്നുമില്ല അവർക്ക്. ഇനി 16 കിലോമീറ്ററിനും 100 മീറ്ററിനും ഇടയിലാണ് ഈ തടവുകാരന് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള ദൂരം എന്നുണ്ടെങ്കിൽ അര ദിവസം വീതം പോക്കുവരവിനായിട്ട് കൊടുക്കും. പോകാനും വരാനും അര ദിവസം വീതം കൊടുക്കാറുണ്ട്. 100 കിലോമീറ്ററിലധികമാണെങ്കിലോ 200 കിലോമീറ്റർ താഴെയാണെങ്കിലോ ഒരു ദിവസം പോക്കുവരവിനായിട്ട് കിട്ടും. 200 കിലോമീറ്ററിനും അതിന് മുകളിലുമാണെങ്കിൽ ഓരോ 200 കിലോമീറ്ററിനും ഓരോ ദിവസം എന്ന കണക്കിൽ പരമാവധി 3 ദിവസം വരെ പോക്കുവരവിനായിട്ട് അനുവദിച്ച് കിട്ടും. ഇനി ഒരു തടവുകാരൻ ഗുരുതര രോഗബാധിതനായാൽ എന്താണ് ചെയ്യുന്നത്? അവധിയിൽ കഴിയുന്ന തടവുകാരൻ ഗുരുതരമായ രോഗബാധിതനായി കഴിഞ്ഞാൽ അനുവദിച്ചിട്ടുള്ള കാലയളവ് കഴിഞ്ഞ് ഹാജരാകാൻ സാധിക്കാതെ വരികയോ മറ്റേതെങ്കിലും തരത്തിൽ നേരിട്ട് ഹാജരാകാൻ കഴിവില്ലാതെ വരികയോ ചെയ്താൽ കൃത്യമായ വിവരം ജാമ്യക്കാരോ ബന്ധുക്കളോ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലും ജില്ലാ മെഡിക്കൽ ഓഫീസറെയും ബന്ധപ്പെട്ട ജയിൽ സൂപ്രണ്ടിനെയും അറിയിക്കേണ്ടതാണ്. പോലീസ് സ്റ്റേഷനിലെ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ വിവരങ്ങൾ സ്വയം ബോധ്യപ്പെടുന്ന പക്ഷം ജയിൽ സൂപ്രണ്ടിന് റിപ്പോർട്ട് നൽകേണ്ടതുമാണ്. അതുപോലെ ജില്ലാ മെഡിക്കൽ ഓഫീസറോ ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസറോ തടവുകാരനെ സന്ദർശിച്ച് തടവുകാരന് സ്വയം ഹാജരാകുന്നതിന് എത്ര ദിവസം കൂടി ആവശ്യമായി വരുമെന്ന അഭിപ്രായം സഹിതം പോലീസ് സ്റ്റേഷൻ അധികാരിയെയും ജയിൽ സൂപ്രണ്ടിനെയും അറിയിക്കേണ്ടതാണ്. മതിയായ കാരണങ്ങളില്ലെങ്കിൽ പോലീസ് തടവുകാരനെ ഉടൻ അറസ്റ്റ് ചെയ്ത് മജിസ്ട്രേറ്റ് സമക്ഷം ഹാജരാക്കി നിയമ നടപടികൾക്ക് വിധേയനാക്കേണ്ടതുമാണ്. ഇനിയൊരു പുനർ അവലോകന സമിതിയുണ്ട്. പുനരവലോകന സമിതി, അത് സെക്ഷൻ 399. പ്രതികൂലമായ പോലീസ് റിപ്പോർട്ടുകൾ മൂലം അവധി ലഭിക്കാത്ത ശിക്ഷാ തടവുകാരുടെ കേസുകൾ പുനരവലോകനം ചെയ്യുന്നതിന് ഒരു സമിതി രൂപീകരിക്കേണ്ടതാണെന്ന് പറയുന്നുണ്ട്. സമിതിയിൽ ഉണ്ടായിരിക്കേണ്ട അംഗങ്ങളെ പറ്റിയാണ് ഇനി പറയുന്നത്. ജില്ലാ കളക്ടർ ചെയർമാനായിട്ടും പോലീസ് കമ്മീഷണർ സൂപ്രണ്ടായി മെമ്പറായിട്ടും ഡെപ്യൂട്ടി ജനറൽ ഓഫ് പ്രിസൺസ് മെമ്പറായിട്ടും ജയിൽ സൂപ്രണ്ട് കൺവീനറായിട്ടും ചീഫ് വെൽഫെയർ ഓഫീസർ മെമ്പറായിട്ടും പ്രൊബേഷൻ ഓഫീസർ മെമ്പറായിട്ടുമുള്ള ഒരു സമിതിയാണ് ഇവിടെ വേണ്ടത്. 3 വർഷം യഥാർത്ഥ ശിക്ഷ കഴിഞ്ഞൊരു തടവുകാരൻ്റെ 3 റിപ്പോർട്ടുകൾ പ്രതികൂലമായി കഴിഞ്ഞാൽ അവധി അനുവദിക്കുന്നതിന് ശുപാർശ ചെയ്യുന്നതിന് സമിതിക്ക് പരിഗണിക്കാവുന്നതാണ്. 3 വർഷം യഥാർത്ഥ ശിക്ഷ കഴിഞ്ഞ ഒരു തടവുകാരൻ്റെ 3 റിപ്പോർട്ടുകൾ പ്രതികൂലമായാൽ അവധി അനുവദിക്കുന്നതിന് ശുപാർശ ചെയ്യുന്നതിന് സമിതിക്ക് പരിഗണിക്കാമെന്നാണ് പറയുന്നത്. അടിയന്തര അവധി, സാധാരണ അവധി നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞ് ഇനി അടിയന്തര അവധിയാണ് വരുന്നത്. എന്താണ് അടിയന്തര അവധി? ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർ ഒഴികെയുള്ള ഏതൊരു സൽസ്വഭാവികളായ തടവുകാർക്കും ചില വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് അടിയന്തര അവധികൾക്ക് അർഹതയുണ്ടായിരിക്കുമെന്നാണ് പറയുന്നത്. അതിലൊന്നാമത് പിതാവ്, മാതാവ്, മകൻ, മകൾ, ഭാര്യ, ഭർത്താവ്, സഹോദരൻ, സഹോദരി, അർദ്ധ സഹോദരൻ, അർദ്ധ സഹോദരി, പൗത്രൻ, പൗത്രി, പിതാവ്, മഹൻ, മാതാമഹൻ, പിതാമാതാ മഹി, ഭാര്യാപിതാവ്, മാതാവ്, ഭർത്തൃപിതാവ്, പിതാവ് എന്നിവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ, മരണം സംഭവിച്ചു കഴിഞ്ഞാൽ, അത്യാസന്നമായിട്ടുള്ള എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവധി അനുവദിക്കാറുണ്ട്.
മകൻ, മകൾ, സഹോദരൻ, സഹോദരി, പൗത്രൻ, പൗത്രി, ഭാര്യ, ഭർത്തൃ സഹോദരൻ, ഭാര്യ, ഭർത്തൃ സഹോദരി, നേർ അനന്തരവൻ, നേർ അനന്തരവൾ എന്നിവരുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അവധി അനുവദിക്കാറുണ്ട്. താമസിക്കുന്ന വീട് ഭാഗികമായോ പൂർണ്ണമായോ തകർന്നു കഴിഞ്ഞാൽ അവധി അനുവദിക്കാറുണ്ട്. അടിയന്തര അവധിക്കുള്ള ഓരോ അപേക്ഷയും വിലയിരുത്തപ്പെടേണ്ടത് ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷൻ ഓഫീസറുടെ റിപ്പോർട്ടിൻ്റെയും ജയിൽ സൂപ്രണ്ടിൻ്റെയും ശുപാർശയുടെയും അടിസ്ഥാനത്തിലാണ്. ഈ ചട്ടങ്ങൾ പ്രകാരം അവധി അനുവദിക്കാനുള്ള ഓരോ അപേക്ഷയോടൊപ്പം തടവുകാരൻ അവധി അനുവദിക്കുന്നത് മൂലം ക്രമസമാധാനത്തിനോ പ്രത്യേകിച്ച് തടവുകാരൻ്റെ സ്വന്തം സുരക്ഷിതത്വത്തിനോ മറ്റുള്ളവരുടെ സുരക്ഷയ്ക്കോ പ്രതികൂലമാണോ എന്നും തടവുകാരൻ ഒളിച്ചോടുന്നതിന് സാധ്യതയുണ്ടോ എന്നും മുമ്പ് അവധിയിലായിരുന്നപ്പോഴുള്ള മോശമായ ഏതെങ്കിലും പെരുമാറ്റത്തിൻ്റെ ചരിത്രമുണ്ടെങ്കിൽ അതിൻ്റെ അനുബന്ധ വിവരങ്ങളും ബന്ധപ്പെട്ട പോലീസ് സബ് ഇൻസ്പെക്ടറുടെ റിപ്പോർട്ടിൽ ഉണ്ടായിരിക്കണമെന്ന് വ്യവസ്ഥയുണ്ട്. അവധി കഴിയുന്ന മുറയ്ക്ക് തടവുകാരനെ തിരികെ ജയിലിൽ ഹാജരാക്കിക്കൊള്ളാമെന്നുള്ള വ്യവസ്ഥ അംഗീകരിക്കുന്ന 5000 രൂപ വീതമുള്ള രണ്ടാളുകളുടെ ജാമ്യ ബോണ്ടുകൾ തടവുകാരനെ അവധിയിൽ വിടുതൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് എക്സിക്യൂട്ട് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അവധി കഴിഞ്ഞ് നിശ്ചിത ദിവസം ജയിലിൽ തിരികെ പ്രവേശിക്കാൻ കഴിയാതെ വരുന്ന ഒരാൾക്ക് ഹാജരാകാതിരുന്ന അത്തരം അനധികൃത കാലയളവ് കഴിഞ്ഞ് തിരികെ ജയിലിൽ പ്രവേശിച്ച തീയതി മുതൽ ഒരു വർഷക്കാലത്തേക്കോ പ്രസ്തുത കാലയളവ് സർക്കാർ ക്രമീകരിച്ചു നൽകുന്നതുവരെയോ വീണ്ടും അവധിക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. അവധിയിലിരിക്കെ ഒളിച്ചോടുന്ന ആൾക്ക് സർക്കാർ ക്രമീകരിച്ചു നൽകുന്നതുവരെ ഒരു സാഹചര്യത്തിലും ഒരു തരത്തിലുമുള്ള അവധിയും അനുവദിക്കാൻ പാടുള്ളതല്ല. താഴെ പറയുന്ന വിഭാഗം തടവുകാർ അവധിയിൽ വിടുതൽ ചെയ്യാൻ അർഹതയുണ്ടായിരിക്കുന്നവരല്ല എന്നും പറയുന്നുണ്ട്. ആരൊക്കെയാണ്? പതിവ് കുറ്റങ്ങളായി തരംതിരിച്ചിട്ടുള്ളവർ, ഇന്ത്യൻ ശിക്ഷാ നിയമസംഹിതയിലെ 392 മുതൽ 402 വരെ വകുപ്പുകൾ അനുസരിച്ച് ശിക്ഷിക്കപ്പെട്ട തടവുകാർ അവർക്കില്ല. അപകടകാരികളായി കണക്കാക്കപ്പെട്ടുള്ള തടവുകാരും ഗുരുതരമായ ജയിൽ നിയമലംഘനങ്ങളായ കയ്യേറ്റം, ലഹള, കലാപം, തടവ് ചാടൽ, ഗുരുതരമായ ചട്ടലംഘനത്തിനുള്ള ദുഷ്പ്രേരണ, പ്രക്ഷോഭം മുതലായവയും അതുപോലെയുള്ളതിലും ഉൾപ്പെട്ടിട്ടുള്ളവർക്കും അവധിയില്ല. മാനസിക രോഗാവസ്ഥയുള്ളതും പകർച്ചവ്യാധിയുമുള്ളതുമായിട്ടുള്ള തടവുകാർക്കും എന്തില്ല, അവധി അനുവദനീയമല്ല. ഇനി അടിയന്തര അവധി ഒരു പ്രാവശ്യം പരമാവധി അനുവദിക്കുന്ന 15 ദിവസത്തേക്ക് മാത്രമായിരിക്കും. അടിയന്തര അവധി ഒരു പ്രാവശ്യം പരമാവധി അനുവദിക്കുന്നത് 15 ദിവസത്തേക്ക് മാത്രമായിരിക്കുമെന്നാണ് പറയുന്നത്. ജയിലിൽ നിന്നും തടവുകാരൻ്റെ ഗൃഹത്തിലേക്കും തിരികെയുള്ള യാത്രയ്ക്ക് ആവശ്യമായ സമയം താഴെ വിശദമാക്കുന്ന തരത്തിൽ അവധിയോടൊപ്പം അനുവദിക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള യാത്രാ സമയമാണത്. യാത്രാ സമയം വൈകിട്ട് 5 മണിക്ക് ശേഷമാണ് അവസാനിക്കുന്നതെങ്കിൽ തടവുകാരൻ അടുത്ത ദിവസം രാവിലെ 8 മണിക്ക് മുമ്പായിട്ട് ജയിലിൽ പ്രവേശിക്കണമെന്ന് പറയുന്നു. ജയിൽ സൂപ്രണ്ടിന് ഒരു സമയം 10 ദിവസം വരെ അടിയന്തര അവധി അനുവദിക്കാൻ അധികാരമുണ്ടായിരിക്കുന്നതും അതുൾപ്പെടെ 15 ദിവസം വരെയുള്ള കാലയളവിലേക്ക് ഡയറക്ടർ ജനറലും തുടർന്ന് ഒരു പ്രാവശ്യം 15 ദിവസം വരെയുള്ള കാലയളവിലേക്ക് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിക്കും അവധി അനുവദിക്കാവുന്നതാണ്.
അച്ഛൻ, അമ്മ, മകൻ, മകൾ, ഭാര്യ, ഭർത്താവ്, സഹോദരൻ, സഹോദരി, അർദ്ധ സഹോദരൻ, അർദ്ധ സഹോദരി, പൗത്രൻ, പൗത്രി എന്നിവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു എന്താണ് അത്യാഹിതം വന്നു കഴിഞ്ഞാൽ വിവാഹം, മരണം, അതാ ഗൃഹപ്രവേശം മുതലായ കാര്യങ്ങൾക്കൊക്കെയാണ് സാധാരണഗതിയിൽ ശുപാർശയോട് കൂടിയിട്ട് അവധി അനുവദിക്കുന്നത്. അടിയന്തര അവധിയുടെ ദീർഘിപ്പിക്കലാണ് ഇനി കൊടുക്കുന്നത്. അടിയന്തര അവധിയുടെ ദീർഘിപ്പിക്കൽ പരമാവധി 45 ദിവസം കവിയാതെ അടിയന്തര അവധി ദീർഘിപ്പിക്കാനുള്ള അധികാരം സർക്കാരിൽ നിക്ഷിപ്തമാണെന്ന് പറയുന്നുണ്ട്. 402 അവധിക്കുള്ള അപേക്ഷകൾ. ആദ്യ സാധാരണ അവധിക്കുള്ള അപേക്ഷ ഡയറക്ടർ ജനറലിനാണ് നൽകേണ്ടുന്നത്. അടിയന്തര അവധിക്കുള്ള അപേക്ഷകൾ അവധി അനുവദിക്കപ്പെടേണ്ട തടവുകാരൻ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ജയിലിലെ സൂപ്രണ്ടിനാണ് നൽകേണ്ടത്. അപേക്ഷ നൽകേണ്ട ആരാണ്? തടവുകാരനോ തടവുകാരൻ്റെ ബന്ധുവിനോ അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷയിൽ സ്റ്റാമ്പ് പതിക്കേണ്ടതില്ല. അടിയന്തര അവധിക്കുള്ള അപേക്ഷയിൽ പറഞ്ഞിട്ടുള്ള കാരണങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു സർട്ടിഫിക്കറ്റ് അവിടെ രേഖപ്പെടുത്തേണ്ടതാണ്. കൂടാതെ ഒരു സിവിൽ സർജനിൽ കുറയാത്ത സർക്കാർ മെഡിക്കൽ ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവേണ്ടതുമാണ്, ആരോഗ്യ സംബന്ധമായിട്ടുള്ളതാണെങ്കിൽ. ഈ അവധി അനുവദിക്കുന്ന സമയത്ത് ജാമ്യക്കാർ അവരുടെ ഈട് തെളിയിക്കുന്ന സോൾവൻസി അല്ലെങ്കിൽ അവരുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് രസീത് ഹാജരാക്കണം. അവധി വ്യവസ്ഥകൾ ലംഘിക്കാതെ തടവുകാരൻ കൃത്യസമയത്ത് അവധി കഴിഞ്ഞ് ജയിലിൽ പ്രവേശിച്ചാൽ ജാമ്യക്കാർക്ക് ജാമ്യ ഈട് തിരികെ നൽകണം. എന്നാൽ സോൾവൻസി സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വരുന്ന വളരെ വിരളമായിട്ടുള്ള സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിൽ മാത്രമേ ക്യാഷ് ഡെപ്പോസിറ്റ് സ്വീകരിക്കുവാൻ പാടുള്ളൂ. സൽസ്വഭാവികളായ തടവുകാർ 3 വർഷമോ അതിലധിക കാലത്തേക്കോ ജീവപര്യന്തം കഠിന തടവിനോ വിധിക്കപ്പെട്ട് ആകെ ശിക്ഷയുടെ നാലിലൊന്നോ അതിലധികമോ യഥാർത്ഥ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ജയിൽ സൂപ്രണ്ട് മുമ്പാകെ വ്യക്തിപരമായ തിരിച്ചറിയൽ പത്രം ഒപ്പിട്ട് സമർപ്പിക്കുകയും അത്തരമൊരെണ്ണം ഒരു സുഹൃത്ത് അല്ലെങ്കിൽ ഒരു ബന്ധു നൽകുകയും ചെയ്താൽ അവധി അപേക്ഷ അനുവദിക്കാവുന്നതാണ്. കള്ളക്കടത്തോ വിദേശ നാണയ വിനിമയ നിയന്ത്രണ നിയമലംഘനമോ ദേശീയ സുരക്ഷയോ കള്ളനാണയമോ കള്ളനോട്ടോ ആയി ബന്ധപ്പെട്ട നിയമങ്ങൾക്കനുസരിച്ചുള്ള കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്ക് അവധിക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. തുറന്ന ജയിലിലെ സൽസ്വഭാവികളായ തടവുകാരുടെ ശിക്ഷാകാലം 3 വർഷവും അതിലധികവുമോ ജീവപര്യന്തം കഠിന തടവോ ആയിരുന്നാൽ ജയിൽ സൂപ്രണ്ട് മുമ്പാകെ വ്യക്തിപരമായി തിരിച്ചറിയൽ പത്രം ഒപ്പിട്ട് സമർപ്പിച്ചാൽ മതിയാകുമെന്ന് പറയുന്നുണ്ട്. ഇനി അപ്പീലിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു തടവുകാരൻ്റെ അവധിക്ക് അപേക്ഷ നിരസിക്കുന്ന പക്ഷം താഴെ പറയുന്ന പ്രകാരം അപ്പീൽ അനുവദിക്കാവുന്നതാണ് എന്നുണ്ട്. സൂപ്രണ്ട് അവധി നിരസിച്ചാൽ ആ ഉത്തരവിനെതിരായി ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറലിനും, ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ സാധാരണ അവധിയോ അടിയന്തര അവധിയോ നിരസിച്ചാൽ ആ ഉത്തരവിനെതിരായി ഇൻസ്പെക്ടർ ജനറലിനും, ഇൻസ്പെക്ടർ ജനറൽ സാധാരണ അവധിയോ അടിയന്തര അവധിയോ നിരസിച്ചാൽ ആ ഉത്തരവിനെതിരായി ഡയറക്ടർ ജനറലിനും, ഡയറക്ടർ ജനറൽ സാധാരണ അവധിയോ അടിയന്തര അവധിയോ നിരസിച്ചാൽ ആ ഉത്തരവിനെതിരായി സർക്കാരിലേക്കും അപ്പീൽ സമർപ്പിക്കാവുന്നതാണെന്ന് പറയുന്നുണ്ട്.
ജാമ്യത്തുക ഒടുക്കുന്നതിൽ നിന്നുള്ള ഒഴിവാക്കലിനെ കുറിച്ചാണ് ഇനി പറയുന്നത്. ജാമ്യത്തുക ഒടുക്കുന്നതിൽ നിന്നുള്ള ഒഴിവാക്കൽ. തടവുകാരൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ മരണം, ഗുരുതരമായ രോഗാവസ്ഥ എന്നിവ കണക്കിലെടുത്ത് അവധി അനുവദിക്കുന്ന സാഹചര്യത്തിൽ തടവുകാരന് ജാമ്യത്തുക നൽകാൻ കഴിവില്ലെന്ന് ബോധ്യപ്പെടുകയും തടവുകാരൻ്റെ സ്വഭാവം വളരെ നല്ലതാണെന്നും അയാൾ അവധി വ്യവസ്ഥകൾ പൂർണ്ണമായി പാലിക്കുമെന്നും സൂപ്രണ്ട് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്ന വളരെ അപൂർവവും അസാധാരണവുമായ സാഹചര്യങ്ങളിൽ ഡയറക്ടർ ജനറലിനോ ഇൻസ്പെക്ടർ ജനറലിനോ ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറലിനോ ജാമ്യത്തുക കെട്ടുന്നതിൽ നിന്നും തടവുകാരനെ ഒഴിവാക്കാൻ പ്രത്യേകം ഉത്തരവ് നൽകാവുന്നതാണെന്നുണ്ട്. ബന്ധുക്കളുടെ അപ്രതീക്ഷിതമായ മരണം പോലെയുള്ളൊരു അടിയന്തര സാഹചര്യത്തിൽ തടവുകാരൻ്റെ സ്വന്തം ജാമ്യത്തിൽ ബന്ധപ്പെട്ട ജയിൽ സൂപ്രണ്ടിനെ അവധി അനുവദിച്ച് ഉത്തരവ് നൽകാവുന്നതാണ്. ഇനി ജാമ്യ ബോണ്ട് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഫോം 13-ലും 19-ലുമായി ജാമ്യ ബോണ്ടും വ്യക്തിഗത ജാമ്യച്ചീട്ടും വിടുതലിന് മുമ്പായി പൂർത്തീകരിച്ച് നൽകേണ്ടതാണ്. ജാമ്യം നൽകുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തടവുകാരനെ അയാളുടെ വ്യക്തിപരമായി തിരിച്ചറിയൽ പത്രത്തിന്മേൽ വിടുതൽ ചെയ്യേണ്ടതാണ്. ജാമ്യ ബോണ്ട് തഹസിൽദാരുടെ അഥവാ വില്ലേജ് ഓഫീസറുടെ മുമ്പാകെ നടപ്പിലാക്കി മേലൊപ്പിട്ട് ഓഫീസ് മുദ്ര പതിപ്പിച്ചിട്ട് ജയിൽ സൂപ്രണ്ടിന് അയച്ചു കൊടുക്കേണ്ടതാണിത്. വ്യക്തിഗത ജാമ്യച്ചീട്ട് സൂപ്രണ്ടിന് മുമ്പാകെ വേണം നടപ്പിലാക്കേണ്ടത്. ജാമ്യ ബോണ്ടിന്മേൽ അവധിക്ക് വിടുതൽ നേടിയ തടവുകാരൻ്റെ അവധി ദീർഘിപ്പിക്കുന്നതിന് പുതിയ ജാമ്യ ബോണ്ട് വേണമെന്നാവശ്യപ്പെടാൻ പാടില്ലാത്തതാണ്. തടവുകാരൻ ആദ്യമായി അവധിയിൽ പോകുമ്പോൾ അയാളുടെ ഒരു ഫോട്ടോ എടുക്കേണ്ടതും ആ ഫോട്ടോ ജാമ്യപത്രത്തിൽ പതിക്കേണ്ടതും ഓരോ 2 വർഷം കൂടുമ്പോഴും അത് പുതുക്കേണ്ടതുമാണ്. അവധിയിന്മേലുള്ള തീർപ്പ്. അവധി അനുവദിക്കാനുള്ള ഓരോ അപേക്ഷയും അതാതിൻ്റെ അർഹത നോക്കി തീർപ്പ് കൽപ്പിക്കേണ്ടതും അവധി അനുവദിക്കാൻ അധികാരമുള്ള അതോറിറ്റിക്ക് ഏത് അപേക്ഷയും ഒരു കാരണവും രേഖപ്പെടുത്താതെ തന്നെ നിരസിക്കാവുന്നതുമാണ്. അവധി കാലയളവ് കണക്കാക്കുന്നത്. അവധി വ്യവസ്ഥകൾ ലംഘിക്കാത്തിടത്തോളം അവധി കാലയളവ് ശിക്ഷയുടെ ഭാഗമായി കണക്കാക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു വ്യവസ്ഥയോ വ്യവസ്ഥകളോ ലംഘിച്ചാൽ അവധിയിലായിരുന്ന കാലയളവ് ജാമ്യമായി കണക്കാക്കണം. എന്നാൽ ഒരു കലണ്ടർ വർഷത്തിലെ ഗാർഹിക അവധി ഒഴിച്ചുള്ള 90 ദിവസത്തിലധികമുള്ള അവധി ശിക്ഷയുടെ ഭാഗമായി കണക്കാക്കരുത്. എന്നിരുന്നാൽ തന്നെയും ഒരു തടവുകാരൻ്റെ ഏതൊരു ഓവർസ്റ്റേ ഒളിച്ചോട്ട കാലയളവ് മനഃപൂർവ്വമല്ലെന്നും എന്നാൽ അയാളുടെ നിയന്ത്രണത്തിന് അതീതമായിട്ടുള്ള കാരണങ്ങളാലാണെന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടാൽ ആ കാലയളവ് ക്രമീകരിക്കാനുള്ള അധികാരം സർക്കാരിന് ഉണ്ടായിരിക്കുന്നതുമാണ്. യാത്രാക്കൂലി. ജയിലിൽ തടവുകാരൻ്റെ ഒരു അക്കൗണ്ടിലും പണം അവശേഷിക്കാത്തതും സ്വന്തം ചെലവിൽ യാത്രാക്കൂലി വഹിക്കാൻ സാധിക്കാത്തതുമായ തടവുകാർ അവധിയിൽ പോകുമ്പോൾ സർക്കാർ യാത്രാക്കൂലി അനുവദിക്കേണ്ടതാണ്. ഈ ചട്ടത്തിൽ തടവുകാരൻ്റെ അക്കൗണ്ടിലുള്ളതായി വിവക്ഷിക്കുന്നത് തടവുകാരൻ്റെ സ്വകാര്യ പണമോ ഗ്രാറ്റുവിറ്റി ഇനത്തിലുള്ള തുകയോ ജയിലിലെ വേതനമോ ആണ്. മറ്റു കേസുകൾ നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം.
ഒരു തടവുകാരനും മറ്റ് കേസുകൾ നിലനിൽക്കുമ്പോൾ പ്രസ്തുത കേസുകൾക്ക് ജാമ്യത്തിലല്ലെങ്കിൽ അവധി അനുവദിക്കാൻ പാടുള്ളതല്ല. ഈ ചട്ടങ്ങളിൽ ശിക്ഷ എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് അപ്പീൽ അഥവാ റിവിഷൻ പരിഗണിച്ച് തീർപ്പ് കൽപ്പിക്കപ്പെട്ടതോ ഒന്നിൽ കൂടുതൽ ശിക്ഷകളുടെ ആകെ കാലയളവോ ഫൈൻ, സെക്യൂരിറ്റി തുക ഇവ ഒടുക്കാത്തതിന് പകരമായി തടവ് ശിക്ഷ എന്നിവയാകുന്നു. എന്താണ് നിരീക്ഷണം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? തടവുകാരൻ അവധിയിലായിരിക്കുമ്പോൾ സ്ഥലം പോലീസ് സബ് ഇൻസ്പെക്ടറുടെ കർശന നിരീക്ഷണത്തിലായിരിക്കുന്നതാണ്. ഒരു തടവുകാരൻ അവധി വിടുതൽ ചെയ്യുമ്പോൾ ജയിൽ സൂപ്രണ്ട് വിവരം സ്ഥലം പോലീസ് സബ് ഇൻസ്പെക്ടറെ അറിയിക്കേണ്ടതാണ്. ഒരു തടവുകാരൻ അവധിയിൽ വിടുതൽ ചെയ്യപ്പെട്ടാൽ കഴിയുമെങ്കിൽ ആ ദിവസമോ അതല്ലെങ്കിൽ അടുത്ത ദിവസമോ പ്രാദേശിക പോലീസ് അധികാരിയുടെ മുൻപാകെ ഹാജരായി വിടുതൽ ഉത്തരവ് സാക്ഷ്യപ്പെടുത്തി മടങ്ങി വരുമ്പോൾ ജയിൽ ഓഫീസിൽ സമർപ്പിക്കേണ്ടതുമാണ്. തിരികെ വിളിക്കാനുള്ള അധികാരമാണ് ഇനി പറയുന്നത്. തടവുകാരൻ്റെ ദുർനടത്തിപ്പിനെക്കുറിച്ച് അറിയിപ്പ് കിട്ടിയാലുടൻ ജയിൽ സൂപ്രണ്ട് അയാളെ തിരികെ വിളിക്കേണ്ടതാണ്. ഇതിനായി അടിയന്തര നടപടിയെടുക്കാനും തടവുകാരനെ ഹാജരാക്കാനും ആവശ്യപ്പെട്ട് സൂപ്രണ്ട് പോലീസിന് എഴുതേണ്ടുന്നതും പോലീസ് ഉടൻ തടവുകാരനെ ജയിലിൽ ഹാജരാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കേണ്ടതുമാണ്. വിടുതൽ സമയമാണിനി 413. അവധിയിൽ വിടുതൽ ചെയ്യുന്നത് ഏതൊരു ദിവസവും സൂര്യോദയത്തിന് ശേഷവും ലോക്കപ്പിന് മുമ്പും ആയിരിക്കേണ്ടതാണ്. സൂര്യോദയത്തിന് ശേഷവും ലോക്കപ്പിന് മുമ്പും ആണ് അവധിയിൽ നിന്നും വിടുതൽ ചെയ്യേണ്ടത്. ഇനി അകാല വിടുതൽ ശുപാർശ ചെയ്യുന്നതിനുള്ള ഉപദേശക സമിതിയെക്കുറിച്ചാണ് അധ്യായം 36-ൽ പ്രതിപാദിക്കുന്നത്. ഉപദേശക സമിതിയെക്കുറിച്ച് പറയുന്ന കാര്യം ആക്ടിലെ 77-ാം വകുപ്പ് പ്രകാരമാണ്. സെൻട്രൽ ജയിലിലും തുറന്ന ജയിലിലും വനിതാ ജയിലിലും തടവുകാരുടെ കാലാവധി തീരുന്നതിന് മുമ്പുള്ള വിടുതൽ പരിശോധിക്കുന്നതും ഉചിതമായ ശുപാർശകൾ സർക്കാരിന് സമർപ്പിക്കുന്നതുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അകാല വിടുതൽ ശുപാർശ ചെയ്യുന്ന സമിതിയുടെ ഘടന എങ്ങനെയാണ്? ഈ സമിതിയിൽ ആരെല്ലാമാണ് ഉണ്ടായിരിക്കേണ്ടത്? ജയിൽ വകുപ്പ് മേധാവി ഉണ്ടായിരിക്കണം, അദ്ദേഹമായിരിക്കും ചെയർമാൻ. ജയിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയുടെ കളക്ടർ ഉണ്ടായിരിക്കും, അദ്ദേഹമായിരിക്കും മെമ്പർ. ജയിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയുടെ ഡിസ്ട്രിക്ട് ആൻഡ് സെഷൻസ് ജഡ്ജ് ഉണ്ടായിരിക്കും, അദ്ദേഹമായിരിക്കും മെമ്പർ. ജയിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയിലെ കമ്മീഷണർ ഉണ്ടായിരിക്കും, അദ്ദേഹവും മെമ്പറായിരിക്കും. ജയിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലയിലെ ഡിസ്ട്രിക്ട് പ്രൊബേഷൻ ഓഫീസറുണ്ട്, അദ്ദേഹവും മെമ്പറാണ്. സർക്കാർ നിയമിക്കുന്ന 3 അനൗദ്യോഗിക അംഗങ്ങളുണ്ട്, അവരും മെമ്പറാണ്. ബന്ധപ്പെട്ട ജയിൽ സൂപ്രണ്ട് ഇതിലെ മെമ്പർ സെക്രട്ടറിയുമാണ്. അനൗദ്യോഗിക അംഗങ്ങളുടെ കാലാവധി സാധാരണഗതിയിൽ 5 വർഷമാണ്. 6 മാസത്തിലൊരിക്കലെങ്കിലും സമിതി യോഗം കൂടേണ്ടതാണ്. സമിതിയുടെ കോറം 4 ആയിരിക്കുന്നതും അതിൽ ഒരാളെങ്കിലും അനൗദ്യോഗിക അംഗമായിരിക്കേണ്ടതുമാണ്. എന്നാൽ മതിയായ കാരണങ്ങളാൽ ഗവൺമെൻറ്റിന് മേൽപ്പറഞ്ഞ കാലാവധിക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും അനൗദ്യോഗിക അംഗങ്ങളുടെ നിയമനം റദ്ദാക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയത് അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ചട്ടങ്ങളാണ്. ഇനി അടുത്ത ദിവസത്തെ ക്ലാസ്സുകളും നമ്മൾ ഇതേപോലെ തന്നെ ചെയ്യുന്നതാണ്. All the best.